സൗരോർജ തൂക്കുവേലി തകർത്തതിൽ ജനകീയ പ്രതിഷേധം മാർച്ചും നടത്തി. വണ്ടിപ്പെരിയാർ വള്ളക്കടവിലെ ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ കടക്കാതിരിക്കാൻ സ്ഥാപിച്ച തൂക്കുവേലിയാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar വള്ളക്കടവിൽ സ്ഥാപിച്ച സൗരോർജ തൂക്കുവേലി സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് നടത്തിയത്. വള്ളക്കടവിൽ കഴിഞ്ഞ കുറേ നാളുകളായി വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവായിരുന്നു. ഇതിന്റെ ഭാഗമായി നിരവധി പ്രതിഷേധങ്ങളും നടന്നിരുന്നു. തുടർന്ന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കൃഷി വകുപ്പുമായി സഹകരിച്ച് രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചു. അതിന്റെ ഭാഗമായി നാല് പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരത്തിൽ സൗരോർജ തൂക്കുവേലി നിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കുകയും ചെയ്തു. തൂക്കുവേലി നിർമ്മാണ ഘട്ടത്തിലും സാമൂഹ്യ വിരുദ്ധർ ഇത് നശിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പിന്നീട് നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞ പലയിടങ്ങളിലും തൂക്കുവേലി നശിപ്പിച്ചിരുന്നു. വനം വകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിൽ ചിത്രം പതിഞ്ഞു എങ്കിലും ആളുകളുടെ മുഖം വ്യക്തമായില്ല. വിശദ വിവരങ്ങൾ കാട്ടി വള്ളക്കടവ് റേഞ്ച് ഓഫീസർ അരുൺ കെ നായർ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം നടത്താൻ സ്ഥലത്തെത്തിയപ്പോൾ സംഭവസ്ഥലം കുമളി പോലീസിന്റെ അധീനതയിലാണെന്ന് പറഞ്ഞ് അവരും തിരികെ പോയി. അന്വേഷണം വൈകുന്നതിലും സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അമ്പലപ്പടിയിൽ നിന്നും വള്ളക്കടവിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. അമ്പലപ്പടിയിൽ നിന്നും ആരംഭിച്ച ജനകീയ മാർച്ച് വള്ളക്കടവ് ജമായത്ത് ഇമാം എ അബ്ദുൽ സലാം മൗലവി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വള്ളക്കടവ് ജംഗ്ഷനിൽ ജനകീയ മാർച്ച് സമാപിച്ചു. ഇതോടൊപ്പം നടന്ന സമാപന യോഗത്തിൽ പഞ്ചായത്ത് അംഗം ഷീല കുളത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. P T C F executive അംഗം ഷാജി കുരിശിമൂട് യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി എം നൌഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സൗരോർജ തൂക്കുവേലി നിർമ്മാണം നടത്തുകയും ഏകദേശം പതിനൊന്നാം വാർഡിൽ മൂലക്കയം ഉൾപ്പെടെ പ്രദേശത്തെ നാൽപ്പത് ലക്ഷത്തോളം രൂപ മുടക്കി സൗരോർജ വേലിയുടെ പണി പൂർത്തീകരിച്ചതാണ്. ആ പൂർത്തീകരണത്തിന്റെ ഭാഗമായി ജനങ്ങളുടെ ആശങ്കയൊക്കെ ഏകദേശം ഇല്ലാതാകുകയും ചെയ്തിട്ടുള്ളതുമാണ്. അതെല്ലാം തകർക്കുന്ന രീതിയിൽ സാമൂഹ്യ പ്രവർത്തകരായ ചിലർ നമ്മുടെ സൗരോർജ വേലി ആസൂത്രിതമായി തന്നെ തന്നെ അത് പൊട്ടിച്ചു കളയുന്ന ഒരവസ്ഥയാണ് നമുക്ക് നിലവിലുണ്ടായത്. നമുക്കറിയാം, നമ്മുടെ ഒരു നാടിന്റെ ഓരോ കാര്യങ്ങൾക്കും നമ്മുടെ ജനങ്ങളെല്ലാം ഒരുമയുടെ ഒരു മനസ്സോടും ഈ പ്രതിഷേധ പ്രകടനത്തിന് പങ്കെടുത്തിരിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം president Rajan Kozhumakkal, A V Mathew, Binoy Thomas, E D C ചെയർമാൻമാരായ M Muhammad, A V Varghese, Baby K Ulahannan, Murali നടുവത്തശ്ശേരിയിൽ തുടങ്ങിയവർ സംസാരിക്കുകയും ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിലും യോഗത്തിലും നിരവധിയായ നാട്ടുകാരാണ് പങ്കാളികളായത്. News bureau, Vandiperiyar.